പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ടേ. ഞാൻ Devaraj ambalavayalാണ്. WAYANAD ജില്ലയിൽ മീനങ്ങാടി ഭാഗത്ത് നമ്മളിപ്പോൾ കാണുന്ന വീഡിയോ കാണുന്ന ഈ വീടും 85 സെൻറ്റ് സ്ഥലവും വിൽപ്പനയ്ക്കുണ്ട്. വെറും 28 ലക്ഷം രൂപ ടൈറ്റിലിൽ പറയുന്ന പോലെ. ഒരു ഹോം സ്റ്റേക്ക് അല്ലെങ്കിൽ ഒരു ഹോളിഡേ വില്ലയ്ക്ക് അല്ലെങ്കിൽ നമുക്കൊരു കുടുംബത്തിന്, കൊച്ചു കുടുംബത്തിന് അല്ലെങ്കിൽ ഒരു കർഷക സുഹൃത്തിനൊക്കെ വാങ്ങാൻ പറ്റിയ എല്ലാ മൾട്ടി പർപ്പസ് ഒരു ലാൻഡാണ്. അത്യാവശ്യം വേണ്ട കാപ്പിയും കുരുമുളകും തെങ്ങും കവുങ്ങും ചക്ക മാങ്ങ അങ്ങനത്തെ സ്ഥിരം ഐറ്റംസൊക്കെ ഈ പറമ്പിലുണ്ട്. നല്ല നിരപ്പായി കിടക്കുന്ന നല്ല ഭംഗിയുള്ള സ്ഥലം. നല്ല ഒരു വലിയൊരു കുടംപുളിയുടെ മരമാണ് കാണുന്നത്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. ദൂരത്തേക്ക് നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പറുകളും ക്ലിയറാണ്. അതായത് ഈ സ്ഥലത്തിൻ്റെ ഡോക്യുമെൻറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നേരിട്ട് സർക്കാരിൽ നിന്ന് പട്ടയം കിട്ടിയിട്ട് അവർ നേരിട്ട് പിതാവ് മക്കൾക്ക് കൈമാറിയതാണ്. വേറെ ട്രാൻസാക്ഷൻസ് ഒന്നുമില്ല. പെർഫെക്റ്റ് പേപ്പറാണ്. പട്ടയത്തിൽ നിന്ന് നേരിട്ടുള്ള പേപ്പറാണ്. മറ്റ് യാതൊരുവിധ കൈമാറ്റങ്ങളും നടന്നിട്ടില്ല. ഇപ്പം ജന്മം ടൈറ്റിലാണ്, ജന്മം പത്രമാണ്, ജന്മം പേപ്പറാണ്. അപ്പം ഇതിൻ്റെ വിലയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. വെറും 28 ലക്ഷം രൂപ. അത് ഫൈനൽ പ്രൈസാണ്. അത് ചെറിയ രീതിയിൽ എന്തെങ്കിലും കുറയാന്നല്ലാണ്ട് കാര്യമായിട്ടുള്ള കുറവൊന്നും പ്രതീക്ഷിക്കരുത്. അപ്പം ഹോം സ്റ്റേക്കൊക്കെ പെർഫെക്റ്റ്, ഒരു 100% പ്രൈവസി, നല്ലൊരു ഏരിയ, എല്ലാ വാഹനങ്ങളും എത്തും. ടാർ റോഡിൽ നിന്നൊരു 100 മീറ്റർ ദൂരം മൺ റോഡാണ്, പക്ഷേ സുഖമായിട്ട് വാഹനങ്ങളൊക്കെ എത്തും. അപ്പം ഈ കാണുന്ന വീടാണ്. ഇത് നമുക്കൊരു ഹോം സ്റ്റേ സ്റ്റൈലിലേക്കൊക്കെ മാറ്റാനൊക്കെ ഏത് രീതിയിലും നമുക്ക് വേണമെങ്കിൽ റിനോവേഷൻ ചെയ്യാനൊക്കെ പറ്റുന്ന ആ മെത്തേഡിലാണ് സംഭവം ഉള്ളത്. ഫുള്ള് സീലിംഗ് ഒക്കെ ചെയ്ത വീടാണ് കേട്ടോ. 2 ബെഡ്റൂം, പിന്നെ ചെറിയൊരു ചാർത്ത്, ഒരു 3 ബെഡ്റൂം എന്ന് തന്നെ പറയാം. ബേക്കിലൊരു കിച്ചൺ സൗകര്യമുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ വെള്ളത്തിൻ്റെ സൗകര്യം, വഴി വെള്ളം സൗകര്യം, അങ്ങനത്തെ കാര്യങ്ങൾ, കറണ്ടൊക്കെ ഓക്കെയാണ്. നല്ല കുറേ തെങ്ങുകളുണ്ട്, നല്ല കാഴ്ച കിടക്കുന്ന കുറേ തെങ്ങുകളുണ്ട്. തൊട്ടപ്പുറത്തൊരു തൊഴുത്താണ് ആദ്യം ഉപയോഗിച്ചത്, അതിപ്പോൾ ഒരു വിറകുപുരയൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ഈ കാണുന്ന കൊച്ചു വീട്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹോം സ്റ്റേ പർപ്പസിനാണെങ്കിൽ പെർഫെക്റ്റാണ്. ഇത്രയും സ്ഥലമുള്ളതുകൊണ്ട് ഇനി നമുക്ക് പിന്നെ പാർട്ടിയുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നമുക്ക് റിസോർട്ടോ എന്തോ ആക്കി മാറ്റാൻ പറ്റും. അപ്പം ഈ കാണുന്ന ഫ്രൂട്ട്സൊക്കെ അതിലുണ്ട്. നമ്മളെ കുറേ സ്ഥിരം ഐറ്റംസൊക്കെ കുറേ ഉണ്ട്. പിന്നെ ധാരാളം സ്ഥലത്ത് ഇപ്പോൾ കൃഷി ചെയ്യാതെയും കിടക്കുന്നുണ്ട്. അപ്പം കാപ്പി, കുറച്ച് കാപ്പിയുണ്ട്, ഒരു 10-20 കാപ്പി, കുറേ തെങ്ങ്, കരിമ്പും അങ്ങനത്തെ കുറച്ച് ഫ്രൂട്ട്സ് വെറൈറ്റി അതും ഇതൊക്കെ ആയിട്ട് കുറച്ച് ഐറ്റംസും ഉണ്ട്. വാഴയും മാങ്ങയും അങ്ങനെയൊക്കെയുള്ള കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത പറഞ്ഞാൽ ഒരു സ്ക്വയർ പീസായിട്ട് കിടക്കുകയാണ്. ഏകദേശം ഒരു സമചതുരാകൃതിയിൽ തന്നെ പറയാൻ പറ്റും. ഒരു സൂപ്പർ ലാൻഡാണ്. ഒരു അങ്ങോട്ട് ഒരു വൃത്തിയായിട്ട് കിടക്കുന്നൊരു ഭൂമിയാണ്. ഫ്രണ്ടിൽ റോഡ് ഫ്രണ്ടേജ് ആയിട്ട് തന്നെ ഏകദേശം ഒരു 70-80 മീറ്റർ സ്ഥലം റോഡ് ഫ്രണ്ടേജ് ആയിട്ട് തന്നെ കിടക്കുകയാണ്. അപ്പം ഈ ഭൂമി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക, 9495365730. അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. എൻ്റെ രണ്ട് ചാനലുകളിലും ഇത് നിങ്ങൾക്ക് ലഭ്യമാണ് ഈ വീഡിയോ. Devaraj ambalavayal എന്നൊരു ചാനലുണ്ട്, Devaraj Wayanad എന്നും രണ്ട് റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ ചാനലുണ്ട്. നിങ്ങൾക്ക് മറ്റ് റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്കുണ്ടെങ്കിൽ ചാനലൊന്ന് സെർച്ച് ചെയ്താൽ മതി. ധാരാളം വീഡിയോസ് ഉണ്ട്, വീട്ടിൻ്റെയും സ്ഥലത്തിൻ്റെയും റിസോർട്ടുകളുടെയും അങ്ങനെ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ എന്താവശ്യത്തിനും നിങ്ങളെൻ്റെ ചാനൽ നോക്കുക. അതേപോലെ ചാനൽ ആദ്യമായി കാണുന്നവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിട്ടേക്കണം. ഒന്ന് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്. 85 സെൻറ്റ് സ്ഥലം. ഇനി സ്ഥലം കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ അതിൻ്റെ തൊട്ടടുത്ത സ്ഥലം വാങ്ങാനുമുണ്ട്. അപ്പോൾ ഓക്കെ, 85 സെൻറ്റ് സ്ഥലം, ഒരു കൊച്ചു വീട്, അതാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഇപ്പം നല്ലൊരു പേരക്ക മരമാണ് നിങ്ങളിപ്പോൾ വീഡിയോ കണ്ടത്. അങ്ങനെ എല്ലാ ഫ്രൂട്ട്സും. വയനാടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു മരം ഇത്തിരി തൈ വലിച്ചെറിഞ്ഞാലും അവിടുന്ന് മുളയ്ക്കും. അപ്പോൾ അങ്ങനത്തെ ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ ഇവിടുത്തെ മണ്ണിൻ്റെയൊക്കെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അങ്ങനെ ചെറിയ ഒരു കുടുംബത്തിനോ ഒരു മൈസൂർ ബാംഗ്ലൂർ ടീമുകളൊക്കെ ധാരാളം വരുന്നുണ്ട്. അതേപോലെ വിദേശ മലയാളികൾക്കൊക്കെ ഒരു ഹോളിഡേ വില്ലയാക്കാനും ഒക്കെ പറ്റിയ പെർഫെക്റ്റ് ഭൂമിയാണ്. അപ്പോൾ വിളിക്കുക, വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഒരു സൂപ്പർ ഓഫറാണ് കേട്ടോ, കിഡിലൻ ഓഫറാണ്, ഒരു നെവർ ബിഫോർ എന്ന് പറയാം, ഒരു സൂപ്പർ ഓഫറാണ്. അപ്പോൾ ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.